നമസ്കാരം, gulf വാർത്തകൾ. പ്രവാസി മലയാളി ബഹ്റിനിൽ മരിച്ചു. തൃശൂർ കരുവന്നൂർ പൊട്ടുചിറ സ്വദേശിയായ ഷിഹാബ് കരുവന്നൂരാണ് പക്ഷാഘാതം മൂലം മരിച്ചത്. നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു. കടൽ വഴിയുള്ള മയക്കുമരുന്ന് കടത്ത് തടയുന്നതിൽ കുവൈറ്റ് ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചതായി Coast Guard General Directorate Director General Brigadier. കുവൈറ്റിൽ ലൈസൻസ് ഇല്ലാത്ത ലൈംഗിക ഉത്തേജക ഉൽപ്പന്നങ്ങൾ വിറ്റ കട പൂട്ടിച്ചു. വിവിധ ഗവർണറേറ്റുകളിൽ പരിശോധനാ സംഘങ്ങൾ ശക്തമായ ക്യാമ്പയിനുകൾ തുടരുകയാണ്. കുവൈറ്റിലെ മംഗഫ് പ്രദേശത്ത് വൻതോതിൽ മയക്കുമരുന്ന് കൈവശം വെച്ചയാൾ പിടിയിലായി. ആഭ്യന്തര മന്ത്രാലയത്തിലെ ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഫോർ ഡ്രഗ് കൺട്രോളാണ് ഏഷ്യൻ പൗരനെ അറസ്റ്റ് ചെയ്തത്. യു എ ഇയിൽ ഇന്ത്യൻ പാസ്പോർട്ടിന് അപേക്ഷിക്കുന്ന എല്ലാ പ്രവാസികൾക്കും ഇനി മുതൽ ഈ പാസ്പോർട്ട് മാത്രമേ ലഭിക്കൂ. ദുബായിലെ കോൺസുലേറ്റ് ജനറൽ ഓഫ് ഇന്ത്യ അധികൃതരാണ് ഈ സുപ്രധാന മാറ്റം സ്ഥിരീകരിച്ചത്. ഖത്തറിലെ സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപ വീഡിയോ പങ്കുവച്ച സംഭവത്തിൽ പ്രതികൾ അറസ്റ്റിലായി. നവംബറിലെ ഇന്ധനവില കുറച്ച് യു എ ഇ. ലിറ്ററിന് പതിനൊന്ന് ഫിൽസ് മുതൽ പതിനഞ്ച് ഫിൽസ് വരെയാണ് കുറച്ചത്. ഇതോടെ ഒക്ടോബറിനെ അപേക്ഷിച്ച് നവംബറിൽ ഇന്ധന ചെലവിൽ വലിയ കുറവുണ്ടാകും.